Abba love cooking stories.
Hi hello, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുഹറം സ്പെഷ്യലായിട്ട് ഉള്ളൊരു നാടൻ മട്ടൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കൂടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും അതിൻ്റെ കൂടെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മഴക്കാല സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ നാടൻ ലഞ്ചിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നും പതിവ് പോലെ നല്ല മഴയാണ് കേട്ടോ. മഴക്കാലമായത് കാരണം മൂന്ന് നാല് ദിവസമായിട്ട് തുടരെ നല്ല മഴയാണല്ലോ. അപ്പോൾ ഈ മുഹറം നോമ്പൊക്കെ ആയത് കാരണം ഞാൻ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ എൻ്റെ വീഡിയോസും എൻ്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഒപ്പം തന്നെ ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നിനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ കിലോഗ്രാമോളം മട്ടൺ വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് കറി ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അതൊരു നാടൻ രീതിയിലുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് കുക്കറിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിലോട്ടൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളിയാണ് ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചിൻ്റെ അളവ് കൂടണ്ട കേട്ടോ. ഇനി ഒരു ബോള് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിതിലോട്ടൊരു മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്നും ഞാൻ ചതച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇതുപോലെ തന്നെ ചേർക്കുകയാണ്. കാരണം ഞാനിത് വിറകടുപ്പിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാരണം ഇത് പെട്ടെന്ന് കുറേ നേരമൊക്കെ വെന്ത് ആ ഒരു പരുവത്തിലായി കിട്ടും. ഇനി നമുക്കിതിലോട്ടൊരു മൂന്ന് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കറിവേപ്പില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ ആവും കേട്ടോ. ഈ കറിവേപ്പിലേൻ്റെ ആ ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അത് ഈ കറിയിലോട്ട് വരും. ഇനി ഞാൻ ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതൊന്ന് ചതച്ചെടുത്തിട്ട് ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചധികം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ആവശ്യമുണ്ട്. മല്ലിപ്പൊടി നമ്മൾ സാധാരണ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയല്ല, പച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ ഇതിലോട്ടായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതാണ് നമ്മുടെ ഈ മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതലായിട്ട് ടേസ്റ്റ് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്കായിട്ട് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഞാനിവിടെ രണ്ടര ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇതിലോട്ട് മുളക് പൊടിയൊന്നും ചേർക്കണില്ല. നല്ല എരിവിനായിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ഇതിലോട്ടായിട്ട് ആഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടി ചേർത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്ത് ഇതിനെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് തരം ഭക്ഷണം പാചകം ചെയ്യുമ്പോഴും കൈകൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആയി കിട്ടിയതിന് ശേഷം ഞാനിതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതിനെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചട്ടി കുറച്ച് വലിപ്പക്കുറവായിട്ട് തോന്നിയപ്പോൾ ഞാൻ ഈ ചട്ടി ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഞാനൊന്ന് വെള്ളം മിക്സാക്കിയെടുത്ത് ആ ഒരു രീതിയിലാണ് ഇതിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഒന്നുകൂടി ഞാൻ കൈകൊണ്ട് കുഴച്ചെടുത്തിട്ട് ഇതിനെ ഞാൻ നേരെ അടുപ്പിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് അടുപ്പിലോട്ട് വെച്ചിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഓരോരുത്തർ ഉപയോഗിക്കുന്ന മട്ടൻ്റെ വേവിൻ്റെ പരുവനുസരിച്ച് അതിൻ്റെ വേവും ടൈമൊക്കെ വ്യത്യാസപ്പെടും കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു അരമണിക്കൂർ വേവിച്ചപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ഇതിൻ്റെ വേവെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിലോട്ട് എരിവോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കല്പം കുരുമുളക് പൊടി കൂടി ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ കുരുമുളക് പൊടിയാണല്ലോ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുത്ത് ആ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതിയേ. ഞാൻ ഈ കറിയിലോട്ട് കുറച്ചല്പം ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്, കാരണം കുറച്ച് ഉപ്പ് കുറവായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൂടി ചേർത്ത് ഞാൻ ഒന്നുകൂടി നന്നായിട്ട് മിക്സാക്കിയെടുത്ത് ഇത് സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ടാണ് ഞാനിതിനെ ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. കൂടുതൽ ചെറിയ ഉള്ളിയും വേണം, ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളിയോളം നമ്മൾ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മട്ടൻ കറി കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റ് ആവും. നമ്മൾ സാധാരണ നാടൻ രീതിയിൽ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും അതിലോട്ട് കൂടുതൽ ചെറിയ ഉള്ളിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറിലായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുത്ത് ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ഈ സമയം ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഈ കറിയിലോട്ടൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഇതിലോട്ട് കറിവേപ്പില ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതും കൂടി ചേർത്ത് നന്നായിട്ട് ഈ കറി നല്ല രീതിയിൽ മിക്സാക്കിയെടുത്ത് അതിന് നമുക്ക് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ മുഹറം പത്തിൻ്റെ നോമ്പിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുത്ത കറി എന്ന് പറയുന്നത് ഇതാണ്. കൂടുതലായിട്ട് ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം നല്ല മഴയൊക്കെയാണല്ലോ. അപ്പോൾ മഴക്കാലത്ത് ഫ്രൂട്ട്സും ജ്യൂസും അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലൊരു സിമ്പിളായിട്ടുള്ളൊരു മുഹറം നോമ്പായിരുന്നു കേട്ടോ ഇന്നത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നൈസ് പത്തിരി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ മുഹറം സ്പെഷ്യൽ എന്ന് പറയാൻ അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മോർണിംഗിലുള്ള ഒരു നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ മുകളിലെ നിലയിൽ നിന്ന് ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ആ ചക്കപ്പഴ മരത്തിൻ്റെ മുകളിലോട്ടായിട്ട് ഇങ്ങനെ കുറച്ചൊരു വള്ളിപ്പടർപ്പ് ഇങ്ങനെ റെഡ് കളറിലായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ചക്കപ്പഴ മരത്തിൻ്റെ ഇല നല്ലൊരു ഗ്രീൻ കളറാണല്ലോ. അപ്പോൾ ഇതെന്താന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കുറേ നോക്കി. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്ന് പിന്നെ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് അത് ഈ കാവിത്തുവള്ളി ആണെന്ന് മനസ്സിലായിട്ടോ. അപ്പോൾ കാവിത്തുവള്ളിയാണ് കേട്ടോ ആ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം മിയക്കുട്ടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് സ്കൂളിലോട്ട് പോകാനായിട്ട്. നാലഞ്ച് ദിവസം നല്ല മഴയൊക്കെ ആയത് കാരണം സ്കൂളൊക്കെ അവധിയായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് ഫോണിൽ ലീവ് വന്നിണോന്ന് നോക്ക് അബ്ബ എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ അവൾക്കൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് പാട്ട് കേൾക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പാട്ടൊക്കെ ഫോണിൽ വെച്ച് കൊടുത്ത് അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക കേട്ടോ അവള്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ചോദിക്കുന്നുണ്ട് ഇന്നിങ്ങനെ ലീവ് ഉണ്ടോന്നൊക്കെ. അങ്ങനെ പോകാനൊക്കെ ആയിട്ട് ഒരുങ്ങി യാത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ അവൾ വീണ്ടും ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ എന്നെ നോക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ഇങ്ങനെ നോക്കിയാണ്ടാണ് അവൾ പോണത്.
പിന്നെ അവൾ ടാറ്റൊക്കെ തന്നുങ്ങാണ്ട് പോയി. അത് കഴിഞ്ഞപ്പോണ്ട് സേബേബി അടുത്തതായിട്ട് ഓടി വന്ന് മടിയിൽ കയറിയിരിക്കണ്. അബ്ബക്ക് എന്നെ ഇഷ്ടമില്ല, അബ്ബ എന്താ എന്നെ നോക്കാത്തത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ മടിയിൽ കയറി അങ്ങനെ വാശിയും കുറുമ്പൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലോട്ട് ചെന്നപ്പോൾ ഇങ്ങനെ ഉണ്ട് ഇത്ത നന്നായിട്ടുള്ള ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമുക്കുള്ളതല്ല കേട്ടോ, ഇത് നാലു മണി ചായക്ക് പണിക്കാരുണ്ട് വീട്ടിൽ, അപ്പോൾ അവർക്ക് സെർവ് ചെയ്യാനായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ലഞ്ച് ടൈമിലുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു നാടൻ ലഞ്ചാണ് വീട്ടിലുണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഏത്തക്ക, പച്ച ഏത്തക്ക ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. എന്നിട്ട് ഇത് നേരെ വെള്ളത്തിലോട്ടായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ കറയൊക്കെ നല്ല രീതിയിലൊന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ഇതുപോലെ കുറച്ച് വെള്ളത്തിലോട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് വാഷ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ ഇതൊന്ന് ഉരച്ച് കഴുകി നന്നായിട്ടൊരു രണ്ട് മൂന്ന് തവണ നമ്മളിതിനെ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ ഇതിൻ്റെ ഈ കറയൊക്കെ ഉണ്ടല്ലോ, ഇത് നന്നായിട്ടൊന്ന് ഇളകിപ്പോയി നന്നായിട്ട് ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം ഞാനിതിനെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിലാകുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. സാധാരണ നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് കുറേ നേരം വെന്ത് കിട്ടാനായിട്ട് പിടിക്കും കേട്ടോ. അങ്ങനെ അതിൻ്റെ കൂടെ ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എരിവ് കുറച്ചുണ്ടായാലേ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മളിതിലോട്ട് മുളക് പൊടിയോ മറ്റുള്ള പൊടികളൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിലോട്ട് എരിവ് കുറച്ച് വേണം. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കഞ്ഞിവെള്ളത്തിൽ കിടന്നിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി അടച്ചു വെച്ചിട്ട് ഒരു അഞ്ചാറ് വിസിൽ വരുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിനെ കടുക് പൊട്ടിച്ചൊന്ന് താളിച്ചൊഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കുക്കറിലോട്ട് ഈ കറിയിലോട്ട് ഇത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കായ ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിലായിട്ടാണ് നമ്മുടെ ഈ ഒരു കറീൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. ഈ താളിപ്പ് ഇതുപോലെ ഇരിക്കണം, ഒന്ന് കുഴഞ്ഞിരിക്കുമ്പോഴാണ് ഇത് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയം ഇതിലെ എരിവും ഉപ്പൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്നുകൂടി മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പച്ചക്കായി താളിപ്പ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഉണക്കൽ മീനുണ്ട്, അപ്പോൾ അതുകൂടി ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മാന്തളാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ക്ലീനാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഉണക്കമീനൊക്കെ എപ്പോഴും ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോഴേ ഇതിൻ്റെ ഉൾഭാഗത്തോട്ടായിട്ടൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നല്ലൊരു ടേസ്റ്റൊക്കെ വരണമെങ്കിൽ ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഇതിലോട്ട് നല്ലൊരു എരിവൊക്കെ പിടിച്ച് കിട്ടാനായിട്ട് ഞാനൊരു മൂന്ന് നാല് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ചില ആളുകളൊക്കെ മുളക് പൊടിയൊക്കെ ചേർത്തുകാണ്ട് ഇങ്ങനെ കുഴച്ചെടുത്ത് ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് കാണാം. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഇങ്ങനെ പച്ചമുളക് ചീന്തിയിട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ മീനിലോട്ടൊക്കെ ഇത് നന്നായിട്ട് പിടിച്ച് നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന സമയം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയപ്പോൾ ഇതിൽ നിന്ന് കോരി മാറ്റി വെച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള ലഞ്ച്. അതിൻ്റെ കൂടെ കുറച്ച് പപ്പടം കൂടി വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാനിവിടെ കാണിക്കണില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള എൻ്റെ ലഞ്ച് റെസിപ്പി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നിനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.